ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടി മനോഹരമായി ഒറ്റ നിലയിൽ നിർമ്മിച്ച ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. കോസ്ഫോർഡ് എന്ന് പറഞ്ഞ സംഘടനയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ശാന്തിലാൽ സാറാണ്. അവരുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി സൗഹൃദ നിർമ്മിതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതിയെ അധികം നോവിക്കാണ്ട് ഉള്ള ഒരു നിർമ്മിതി ഉള്ള ആ ഒരു വീടാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഉള്ളത് ഇവിടെ ചാലക്കുടിയിലാണ്, തൃശ്ശൂർ ചാലക്കുടിയിലാണ്. മുപ്പത് സെൻറ്റ് പ്ലോട്ടിലാണ് മൊത്തം വരുന്നത്. കൃഷ്ണകുമാർ സൗമ്യ ദമ്പതികളുടെയാണ് ഈ വീട്. നല്ലൊരു ട്രഡീഷണൽ കൺസെപ്റ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ പ്രത്യേകതകൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്കൊന്ന് വിശദമായിട്ടൊന്ന് പരിചയപ്പെടാം. രീതിയിലുള്ള ഒരു വീടാണ് അവർ നിർമ്മിച്ചു കൊടുത്തിരിക്കുന്നത്. പഴയ കാലത്തുള്ള ആ ഓടൊക്കെ അവർ റൂഫിങ് കാര്യങ്ങളൊക്കെ ചെയ്ത്, അതുപോലെ തന്നെ ആ ഒരു പഴയ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ആ രീതിയിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ പൂമുഖം ഉണ്ട്, അതേപോലെ തന്നെ രണ്ട് സൈഡിലായിട്ട് വരാന്ത കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റൂഫിങ്ങിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഡബിൾ ഹൈറ്റിലാണ് ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ചുമര് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പഴയ ആ ഒരു റൂഫിങ്ങിൻ്റെ ആ ഒരു പായ, ആ ഒരു സംഭവം അവിടെ റൂഫിങ്ങിന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ട്രക്ചർ വരുന്നത് എം എസ് പൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ ഈ വീടിൻ്റെ ഒരു എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ചുമരുകൾ ഒന്നും പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല. അതിൽ സുർക്കി മിശ്രിതം ചേർത്തിട്ടാണ് ഇൻറ്റീരിയർ അതിൻ്റെ ഉള്ളിൽ തേപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പഴയ മരങ്ങൾ എടുത്തിട്ടാണ് ഈ ഇവർ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലോറിങ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആത്തങ്കുടി ടൈലാണ്. അത് കോസ്ഫോർഡിൻ്റെ നമ്മൾ ഒരുപാട് വീടുകൾ ഇട്ടിട്ടുണ്ട്. ആ വീടുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതൊക്കെയാണ് ഈ വീടിൻ്റെ പ്രത്യേകത. രണ്ട് സൈഡിലായിട്ട് വരാന്ത കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ടിലായിട്ട് പൂമുഖം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഫ്രണ്ട് ഡോറ് വരുന്നത്. ഈ ഫ്രണ്ട് ഡോറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹാൻഡിലാണ്, ആനയുടെ തുമ്പിക്കൈയിൻ്റെ ഷേപ്പുള്ള രണ്ട് ഹാൻഡിലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് പാളിയാണ്, സിമ്പിളായിട്ടുള്ള രണ്ട് പാളി. അത് നമ്മൾ നേരെ തുറന്നു കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഒരു നടുമുറ്റാണ് ഇവിടെ കാണുന്നത്. അതിൽ മേലെ നിന്നുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഒരു വെളിച്ചം, നല്ല രീതിയിലുള്ള ഒരു വെളിച്ചമാണ് അവിടെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ലിവിങ് സ്പേസ് വരുന്നുണ്ട്. ഈ ലിവിങ് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നത് നല്ല രീതിയിൽ ഹൈറ്റ് കൂടുതൽ കൊടുത്തിട്ടാണ് അവർ ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഉള്ളിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അവർ ഈ ഒരു ചെങ്കല്ല് കൊണ്ട് ചെയ്തിട്ട് ഓപ്പൺ ആക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ലിവിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് പ്ലൈ വിത്ത് മൈക്കയിലാണ് അതിൻ്റെ ഷെൽഫും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഇടത്തെ സൈഡിലായിട്ട്, ഈ ലിവിങ്ങിൻ്റെ ഇടത്തെ സൈഡിലായിട്ട് ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടീഷനിൽ തന്നെ പ്രയറിൻ്റെ ഒരു യൂണിറ്റും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ചെയ്തിരിക്കുന്നതും പ്ലൈ വിത്ത് മൈക്കയിലാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ലിവിങ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ കാണുന്നത് ഈ ഒരു നടുമുറ്റാണ്. നമുക്ക് ആ നാച്ചുറലായിട്ടുള്ള വെളിച്ചവും കാര്യങ്ങളൊക്കെ ഇതിൽ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. വീടിൻ്റെ ഈ ഒരു നല്ലൊരു വെളിച്ചം, ഈ ഒരു വെളിച്ചം തന്നെ മറ്റുള്ള ഭാഗങ്ങൾക്ക് കറക്റ്റായിട്ട് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഡൈനിങ് സ്പേസ് ആ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ഡൈനിങ് സ്പേസ്, ഒരു ആറാൾക്കിരിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സൈഡിലായിട്ട് വാഷ് ബേസിൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെയും താഴെയും കൂടിയിട്ട് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഓപ്പൺ കിച്ചൺ അവിടെ വന്നിട്ടുണ്ട്. ഓപ്പൺ കിച്ചണിൽ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഗ്രാനൈറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ്, കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലും ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കിച്ചൻ്റെ സീലിംഗ് നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാവും നിങ്ങൾക്ക്, നമ്മൾ ആ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള അതേ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ ഇവിടെയും കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വാർഡ്രോബ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്, കബോർഡ്സൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്ന അലുമിനിയത്തിലാണ് എല്ലാ കാര്യങ്ങളും അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഉള്ളിൽ പിന്നെ ഫെറോസിമെൻറ്റ് സ്ലാബിൻ്റെ സ്ലാബാണ് ചെയ്തിരിക്കുന്നത്. പുറത്ത് ഡോറുകളൊക്കെ അലുമിനിയത്തിൻ്റെ ഡോറുകളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈലിൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ അതിൻ്റെ മേലേക്ക് വരുന്ന ഭാഗം സുർക്കി മിശ്രിതത്തിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അത് ഒരുപാട് ഏരിയയിൽ അവർ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയ ഇത് ഈ കിച്ചൻ്റെ തൊട്ടായിട്ടും വരുന്നുണ്ട്. വർക്ക് ഏരിയൻ്റെ ഫ്ലോർ ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ട് ഒരു സൈഡിൽ സിങ്ക് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഗ്യാസ് സ്റ്റവ് അടുപ്പും കാര്യങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് ഉപയോഗിക്കാം, അവർക്ക് ഭക്ഷണം കഴിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റഡി റൂം വരുന്നുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് അപ്പോൾ ഒരു സ്റ്റഡി റൂമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കൃഷ്ണകുമാർ ചേട്ടൻ അവൾ ഐ ടിയിലാണ് വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് വർക്ക് ചെയ്യാനും അതുപോലെ കുട്ടികൾക്ക് പഠിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ റൂമാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും കുറച്ച് അറേഞ്ച് ചെയ്തിട്ടില്ല. ഇതിൻ്റെ സീലിങ്ങും ഡബിൾ ഹൈറ്റിൽ നല്ല രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പിലൊരു വിൻഡോ കൂടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡിലായിട്ടുള്ളൊരു വലിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെളിച്ചം കാറ്റും കിട്ടാവുന്ന രീതിയിലാണ് അതിൻ്റെ വിൻഡോസ് അവർ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൽ നമുക്ക് മൂന്ന് ബെഡ്റൂമാണ് വേറെ വരുന്നത്. രണ്ട് സൈഡിലായിട്ടും ഈ ഒരു ഭാഗത്തായിട്ട് മാസ്റ്റർ ബെഡ്റൂം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൂന്ന് ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. അതിൽ ഫസ്റ്റത്തെ മാസ്റ്റർ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നേരത്തെ കിച്ചണിൽ കണ്ട പോലെ ആ ചുമര് അവർ സുർക്കി മിശ്രിതം വെച്ചിട്ടാണ് അവർ പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സീലിംഗ് വരുന്നത് എം എസ് പൈപ്പ് കൊണ്ട് സ്ട്രക്ചർ കൊടുത്തിട്ട് അതിൻ്റെ മേലെ പലകയാണ് അവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ സീലിംഗ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു ചൂട് എന്ന് പറഞ്ഞ സംഭവം ഇവിടെ ഇല്ല കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാര്യങ്ങൾ, അതുകൊണ്ട് പറഞ്ഞത്. അപ്പോൾ ഇതിലൊക്കെ സുർക്കി മിശ്രിതം കൊണ്ടാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ അവർ ചെയ്തിരിക്കുന്നത്. അതിൽ വാർഡ്രോബ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂമും കാര്യങ്ങളൊക്കെ നമ്മൾ മോഡേൺ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ടൈല്, ഫ്ലോറിങ് കാര്യങ്ങളൊക്കെ അതിൽ ചെയ്തിരിക്കുന്നത്.
സീലിംഗ് ബാത്റൂമിൻ്റെ സീലിംഗിലും ഈ പറഞ്ഞ പോലെ റൂമിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് അതിൻ്റെ സീലിംഗ് അവർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ബെഡ്റൂം കഴിഞ്ഞു. ഫസ്റ്റ് ബെഡ്റൂമിൽ നിന്ന് പുറത്ത് വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് സീലിംഗ് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ഒരു ഭാഗത്തും ഇതുപോലെ തന്നെ അവർ സീലിംഗ് എം എസ് പൈപ്പ് കൊണ്ട് സ്ട്രക്ചർ കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ പലകയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടൊരു ഓപ്പൺ ഡോർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് മേലേക്ക് ഒരു നല്ലൊരു സ്പേസും കാര്യങ്ങളുണ്ട്. ആ ഭാവിയിൽ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് അവിടെ ഒരു ഡോർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കോണി ഇവിടെ സെറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അത് ഭാവിയിൽ അവർ സെറ്റ് ചെയ്യും എന്നാണ് തോന്നുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തുള്ള ഒരു ബെഡ്റൂം, ഇത് നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സൈസ് തന്നെയാണ് ഇതും വരുന്നത്. എല്ലായിടത്തും ഫ്ലോറിങ്ങും കാര്യങ്ങളൊക്കെ അത്തംകുടി ടൈൽ തന്നെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം ഒരേ സെയിം ഡിസൈൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിൻ്റെ സീലിംഗും നമ്മൾ നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അതേപോലെ തന്നെയാണ് എം എസ് പൈപ്പിൻ്റെ സ്ട്രക്ചർ കൊടുത്തിട്ട് അതിൽ പലക വിരിച്ചിരിക്കുകയാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ കബോർഡ്സിൻ്റെ വർക്കുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ബാത്റൂമൊക്കെ അത്യാവശ്യം വലിയ സൈസ് വരുന്ന ബാത്റൂമാണ്. ഒരു ആറ് അഞ്ച് അല്ലെങ്കിൽ ഒരു ഏഴ് അഞ്ച് സൈസ് വരുന്ന ഒരു ബാത്റൂമുകളാണ് ബെഡ്റൂമിലൊക്കെ കൊടുത്തിരിക്കുന്നത്, രണ്ട് ബെഡ്റൂമിൽ. പിന്നെ നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂമാണ് വരുന്നത്. ഇത് കുറച്ച് ചെറിയ ബെഡ്റൂമാണ്. ഏകദേശം ഒരു പത്ത് പത്തൊക്കെ സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നില്ല. അല്ല ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ബെഡ്റൂം. പിന്നെ സീലിംഗൊക്കെ നമ്മൾ നേരത്തെ കണ്ട പോലെ സീലിംഗും അതിൻ്റെ വാളും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചെറിയ ബെഡ്റൂമിൽ നിന്ന് ഒരു കിളിവാതിൽ ഒരു കിളിവാതിൽ എന്നുള്ളൊരു കൺസെപ്റ്റ്, അത് മറ്റേ നമ്മുടെ ശാന്തിലാലിൻ്റെ സാറിൻ്റെ എല്ലാ മിക്ക വീടുകളിലും ഈ ഒരു കൺസെപ്റ്റ് നമ്മൾ മിക്ക വീടുകളിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഏകദേശം വീടിന് മാത്രം നാൽപ്പത് ലക്ഷം രൂപയാണ് ചിലവ് വന്നിരിക്കുന്നത്. വീട് താമസമായിട്ട് ജസ്റ്റ് ഒരാഴ്ച ആയിട്ടുള്ളൂ. മാർച്ച് മാസത്തിലാണ് വീട് താമസമാക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ ശാന്തിലാൽ സാറാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോസ്ഫോർഡ് എന്ന് പറഞ്ഞ സംഘടനയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീടായിട്ട് നിങ്ങൾക്ക് നിർമ്മിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ശാന്തിലാൽ സാറിൻ്റെ നമ്പർ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.